നമസ്കാരം. പ്രധാന വാർത്തകൾ. നെടുമ്പാശ്ശേരിയിൽ വീണ്ടും സ്വർണ്ണവേട്ട. ബ്ലൂടൂത്ത് സ്പീക്കറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച സ്വർണം പിടികൂടി. ടച്ചിങ്സിനെ ചൊല്ലി തർക്കം. പത്തനംതിട്ടയിൽ നടുറോഡിൽ യുവാക്കൾ തമ്മിൽ കൂട്ടയടി. ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകൻ ഇഗോർ സ്റ്റീമാക്കിനെ പുറത്താക്കി. വാർത്തകൾ വിശദമായി. ബ്ലൂടൂത്ത് സ്പീക്കറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച സ്വർണം പിടികൂടി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് 84 ലക്ഷം രൂപ വില വരുന്ന സ്വർണം പിടികൂടിയത്. റിയാദിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിയിൽ നിന്നാണ് കസ്റ്റംസ് സ്വർണം പിടികൂടിയത്. പത്തനംതിട്ടയിൽ നടുറോഡിൽ യുവാക്കൾ തമ്മിൽ കൂട്ടയടി. ടച്ചിങ്സിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൂട്ടയടിയിൽ കലാശിച്ചത്. പത്തനംതിട്ട KSRTC bus സ്റ്റാൻഡിന് സമീപമാണ് സംഭവമുണ്ടായത്. മദ്യലഹരിയിലാണ് ബാറിന് പുറത്ത് കൂട്ടയടിയുണ്ടായത്. ഇനി കായിക വാർത്ത. ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകൻ ഇഗോർ സ്റ്റീമാക്കിനെ പുറത്താക്കി. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനാണ് തീരുമാനമെടുത്തത്. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇന്ത്യൻ ടീം പുറത്തായതിനു പിന്നാലെയാണ് തീരുമാനം. ഖത്തറിനെതിരെ നടന്ന യോഗ്യതാ മാച്ചിൽ 2-1-ന് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഇന്ത്യ പുറത്തായത്. മത്സരത്തിലെ തോൽവിയോടെ ലോക റാങ്കിൽ ഇന്ത്യ 125-ാം സ്ഥാനത്തേക്ക് മാറിയിരുന്നു. ഖത്തറിനെതിരായ മത്സരത്തിൽ ഒന്നാം പകുതിയിൽ മുന്നിട്ട് നിൽക്കുകയായിരുന്നെങ്കിലും പിന്നീട് തോൽക്കുകയായിരുന്നു. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.